നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിലെ 30 അങ്കണവാടികൾക്കും ഫ്രിഡ്ജ്, മിക്സി എന്നിവ വിതരണം ചെയ്തു. ഈ സാമ്പത്തിക വർഷത്തെ 6,68,989 രൂപ മുടക്കിയാണ് ഈ ആവശ്യം നിർവഹിച്ചത്. കുട്ടികൾക്കും അമ്മമാർക്കും വലിയ പരിഗണനയാണ് ഈ ഭരണസമിതി കൊടുക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TH Naushad അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാ ശിവൻ സ്വാഗതവും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ ആരോഗ്യ ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, സൈജൻ ചാക്കോ, ജംസിയ ബിജു, സുഹറ ബഷീർ എന്നിവർ സംസാരിച്ചു. ICDS supervisor രാജി N Nair നന്ദിയും രേഖപ്പെടുത്തി.
വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. കാരണം നമ്മുടെ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടുന്ന അംഗൻവാടികളുടെ പ്രവർത്തനത്തിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ ഒരു തുടക്കമായിരിക്കും മിക്കവാറും നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ കൊടുക്കുന്നത്. എല്ലാ അംഗൻവാടികൾക്കും ഫ്രിഡ്ജ് നൽകിക്കൊണ്ട് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതോടൊപ്പം തന്നെ പ്രവർത്തനത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും നമ്മൾ അംഗൻവാടിയിൽ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ ഏറ്റവും ആദ്യം എത്തിച്ചേരുന്നത് നമ്മൾ അംഗൻവാടി ടീച്ചർമാരുടെ കയ്യിലാണ്. ഏറ്റവും കരുതലോടുകൂടി നമ്മൾ പരിചരിക്കേണ്ടുന്ന കുട്ടികളെ അവരുടെ ഭക്ഷണം ഉൾപ്പെടെയുള്ള സംഗതികൾ കൃത്യമായിട്ട് തന്നെ കേടുകൂടാതെ സംരക്ഷിച്ച് അവർക്ക് കൊടുക്കുന്നതിന്, അതോടൊപ്പം തന്നെ നമ്മൾ പലപ്പോഴും ഈ പോളിയോ വാക്സിനൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അംഗൻവാടികൾ കേന്ദ്രീകരിച്ചാണ് പോളിയോ വാക്സിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ വാക്സിനൊക്കെ കൊണ്ടുവരുമ്പോൾ ആ വാക്സിൻ ശീതീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്തുള്ള വീടുകളിൽ കൊണ്ട് നമ്മൾ വെക്കുന്ന കാലത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അംഗൻവാടികളിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് പ്രയോജനപ്പെടുത്താം, അതിനും നമുക്ക് ഉപകരിക്കാം. നമ്മുടെ അംഗൻവാടികളിൽ കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്ത് കേടായ ഒരു സാധനം പോലും അവർക്ക് കൊടുക്കാതെ പരിപാലിച്ചുകൊണ്ട് ആരോഗ്യമുള്ളൊരു തലമുറയെ വാർത്തെടുക്കുന്ന ശ്രമകരമായ ഒരു ജോലി ചെയ്യുന്ന അംഗൻവാടി ടീച്ചർമാർക്കും ഹെൽപ്പർമാർക്കും ഒരു സഹായമായിട്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് നടപ്പാക്കുന്നത്. അത് മറ്റുള്ളവരും നടപ്പാക്കിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നല്ല രീതിയിൽ നടപ്പാക്കുന്നതിനുള്ളൊരു അവസരമായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ അംഗൻവാടികളുടെ പ്രവർത്തനത്തിൽ എന്തെല്ലാം കുറവുകളുണ്ട് എങ്കിലും അതെല്ലാം നമ്മൾ ഓരോ തവണയും നിങ്ങളോട് ചോദിച്ചുകൊണ്ട് നമ്മൾ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളും കൂടുതലായിട്ട് നമ്മുടെ അംഗൻവാടികളിലേക്ക് വരുന്നുണ്ട്. കാരണം പ്ലെയിൻ സ്കൂളുകളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന കുട്ടികളെ പലയിടത്തും ഇപ്പോൾ നമ്മുടെ അംഗൻവാടികളിൽ തന്നെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ മറ്റുള്ള സ്കൂളുകളിലെ സാലറിയൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ സാലറി ഒന്നും മേടിക്കാതെ നിങ്ങളുടെ ആ കടമ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. ഞാൻ അതിന് പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും മികച്ച അംഗൻവാടി ടീച്ചർക്കുള്ള ഒരു അവാർഡിനെ നമ്മുടെ രാധിക ടീച്ചർ നമ്മുടെ പഞ്ചായത്തിന് തിരഞ്ഞെടുത്തു എന്നത് അതും വളരെയധികം അഭിമാനമുള്ളൊരു കാര്യമാണ്. ആ പാതയിലേക്ക് വരും വർഷങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും കടന്നു വരണം. നിങ്ങൾ മത്സരബുദ്ധിയോടുകൂടി തന്നെ നിങ്ങളുടെ ജോലികൾ നിർവഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്, അത് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്തുകൊണ്ട് മാതൃകാ അംഗൻവാടി ടീച്ചർമാരായി മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ചടങ്ങ് ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.